എൻ്റെ പേര് പത്മനാഭൻ. ഞാൻ സുഗന്ധവിള ഗവേഷണ കേന്ദ്രം എന്ന് പറഞ്ഞ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു സ്ഥാപനത്തിൽ ജീവനക്കാരനായിരുന്നു. അങ്ങനെ കുറച്ച് ചെറിയ ഒരു കിളവ് സമ്മതാക്കാൻ്റെ കട, കണ്ണച്ചെട്ടിയാരുടെ കട എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കടകളും ഇത്രയൊക്കെ അവിടെ ഉള്ളൂ. ഒരു രണ്ടോ മൂന്നോ സ്വർണ്ണക്കട ഉണ്ട്. ഇന്ന് പേരാമ്പ്ര ടൗണിൽ കൂടെ നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് സ്വർണ്ണക്കട കൊണ്ട്, അല്ലേ? അന്ന് പേരാമ്പ്ര ഒരു സൗകര്യവുമില്ല. അന്ന് പേരാമ്പ്ര ഒരു പ്രധാനപ്പെട്ട സ്ഥലങ്ങളെന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് കടകളും ഒരു ഡോക്ടർ അടിയോടി, ഒരു കമ്പൗണ്ടർ, കൃഷ്ണൻ കമ്പൗണ്ടർ, പിന്നെ ഗ്രാൻഡ് ഹൗസിലെ കട, പിന്നെ അതിന് ശേഷമാണ് ലവ്ലിയൊക്കെ വന്നത്. ഫാഷൻ സെൻറ്റർ അല്ലേ, നാരായണ നാരായണട്ടുണ്ട് ഫാഷൻ സെൻ്റർ ഉണ്ട്. അതാണ് അന്നത്തെ പേരാമ്പ്രത്തിൻ്റെ ഒരു അവസ്ഥ. ഇന്നതല്ല. ഇന്ന് പേരാമ്പ്ര ടൗൺ ഇപ്പോൾ എവിടം വരെയല്ലേ എത്തി, കൈതക്കൽ എത്തി, അങ്ങോട്ട് പോയാൽ കടിയങ്ങാട് വരെ എത്തി, ഇങ്ങോട്ട് വന്നാൽ ഉണ്ണിക്കുന്നിഞ്ചാൽ അവിടം വരെ എത്തി. പിന്നെ ഹൈസ്കൂളിൻ്റെ അടുത്തേക്കും പേരാമ്പ്ര ഹൈസ്കൂൾ അവിടെ നിന്ന് ഒരു കിലോമീറ്റർ ഉണ്ട്. ഇപ്പം പേരാമ്പ്ര ഒരുപാട് വികസിച്ചു പോയി. ഒരു ഒരു ആറേഴ് വയസ്സാകുന്ന ആ സമയത്തൊക്കെ പേരാമ്പ്രയൊക്കെ പോവും. അങ്ങനെയൊക്കെ കണ്ടു പരിചയമുണ്ട്. അന്ന് ഒരു റൂമാണെന്ന് എൻ്റെ ഓർമ്മ, ഒറ്റ റൂം പീടിക കടയേ ഉള്ളൂ അന്ന്. അത് മാറിയിട്ടാണ് ഇന്നത്തെ നിലയിലെത്തിക്കാൻ ആ മാനേജ്മെൻറ്റും അവിടുത്തെ ജീവനക്കാരൊക്കെ ഒരുപാട് ത്യാഗം ഉണ്ടാകുമല്ലോ. അത് ഇന്നും സ ഒരു പരസ്യമോ ഒന്നും ഒരു പേപ്പറിൽ പോലും ഞാൻ കണ്ടിട്ടില്ല. അവിടെ ഒരു വിശ്വാസം അതാണല്ലോ. അച്ഛൻ്റെ കൂട്ടത്തിൽ പോയിട്ട് ഞാൻ അവിടെ സാധനം മേടിച്ചിട്ട് ആ കാലഘട്ടത്തിലേ ഞങ്ങളെല്ലാം അവിടെ നിന്ന് സാധനം മേടിക്കുന്നു പറയും. അന്ന് അത്രയൊക്കെയാണ് വേണ്ടി. കുറച്ച് മുണ്ടും ഷർട്ടിൻ്റെ തുണിയും ഒക്കെയല്ലേ ഉള്ളൂ. ആ പാൻറ്റൊന്നും അന്ന് കാര്യമായിട്ടില്ല. ഏതെങ്കിലും പ്രഗത്ഭന്മാരൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. അതൊക്കെ പിന്നീട് വന്നു. അങ്ങനെ ഞങ്ങളൊക്കെ അവിടെ നിന്ന് തന്നെയാണ് ഇന്നും അന്നും സാധനം മേടിക്കുന്നത്. എന്താണോ മേടിക്കുന്നത് അത് അവിടെ പോയി മേടിക്കും. ഇത് ഒരു എഴുപത്തി ആറിന് ശേഷം, എഴുപത്താറ് മുതലൊരു തൊണ്ണൂറ് വരെ ഉള്ള കാലഘട്ടത്തിൽ അവിടെ വന്നിട്ട് എത്രയോ സാധനങ്ങൾ എടുത്തു പോയിട്ടുണ്ട്. അന്നേ നല്ല നല്ല ഇതുണ്ട്, ഇഷ്ടംപോലെ സാധനം ഇറക്കുന്നുണ്ട്, നല്ല സെലക്ഷൻ ഉണ്ട്. ഇതൊക്കെയാണല്ലോ ജനങ്ങൾ നോക്കുക. എൻ്റെത് എൻ്റെ കല്യാണം തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ് കഴിഞ്ഞത്. അന്ന് സാധനം എടുത്ത് അവിടെ നിന്നാണ്, അത് ചെറിയ തോതിൽ. പിന്നെ എൻ്റെ മൂന്ന് മക്കളെ കല്യാണം കഴിഞ്ഞതും സാധനം അവിടെ നിന്ന് തൊണ്ണൂറ്റൊൻപത്, രണ്ടായിരത്തി നാല്, രണ്ടായിരത്തി ഒമ്പത്, അങ്ങനെ മൂന്ന് മക്കളെ കല്യാണത്തിനും ഇവയെല്ലാം മക്കളതും മരുമക്കളതും, മരുമക്കളെന്ന് പറഞ്ഞാൽ പെങ്ങളെ മക്കന്മാർ അല്ലെങ്കിൽ അങ്ങനെയുള്ള ബന്ധുക്കൾ, ഇതെല്ലാം ഞങ്ങളവിടെ നിന്ന് കുടുംബത്തോടെ.